എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഓഗസ്റ്റ് ഇരുപതാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് അറിയിപ്പുകൾ വാട്സപ്പ് സ്റ്റാറ്റസ് ആയിട്ട് ലഭിക്കാൻ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാം. അതിലുള്ള ലിങ്ക് കമൻറ്റിലും ഡിസ്ക്രിപ്ഷനിലും ഉണ്ടാകും. അതുപോലെ തന്നെ ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യത്തെ അറിയിപ്പ്, Kudumbashree മുഖേന നടപ്പിലാക്കുന്ന കേരള ചിക്കൻ പദ്ധതിയുടെ ഭാഗമാകാൻ നിലവിൽ കോഴി കർഷകരായിട്ടുള്ള ആളുകൾക്കും കോഴി ഫാം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന Kudumbashree അംഗങ്ങൾക്കും അവസരം വന്നിരിക്കുകയാണ്. കർഷകർക്ക് കുഞ്ഞുങ്ങളെ നൽകുകയും വളർച്ച എത്തിയ ബ്രോയിലർ കോഴികളെ Kudumbashree broiler farmers producer company Kerala chicken വിപണന കേന്ദ്രങ്ങളിൽ വിറ്റഴിക്കും. വളർത്തുകൂലി എന്ന നിലക്ക് കർഷകർക്ക് സ്ഥിരം വരുമാനം ലഭിക്കുന്നതാണ്. കർഷകർക്ക് ഫാം പരിപാലനത്തിനുള്ള പരിശീലനം നൽകും. ആയിരം മുതൽ പതിനായിരം കോഴിക്കുഞ്ഞുങ്ങളെ വരെ ഫാമിന്റെ വിസ്തൃതി അനുസരിച്ച് വളർത്താൻ നൽകുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് മുപ്പത്തിയഞ്ച് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒൻപത് എന്ന നമ്പറിലോ പൂജ്യം നാല് ഏഴ് ഒന്ന് മുപ്പത്തി അഞ്ച് ഇരുന്നൂറ്റി ഒൻപത് നാൽപ്പത്തി അഞ്ച് എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. അടുത്ത അറിയിപ്പ്, മംഗല്യ പദ്ധതിയിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. വിവാഹബന്ധം വേർപ്പെടുത്തിയവർ, വിധവകളായിട്ടുള്ള സ്ത്രീകളുടെയും നിയമപരമായി വിവാഹബന്ധം വേർപ്പെടുത്തിയിട്ടുള്ള സ്ത്രീകളുടെയും പുനർവിവാഹത്തിന് ഇരുപത്തി അയ്യായിരം രൂപ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് മംഗല്യ പദ്ധതി. പതിനെട്ട് വയസ്സിനും അൻപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള വിധവകൾക്കും വിവാഹബന്ധം വേർപ്പെടുത്തിയിട്ടുള്ള സ്ത്രീകൾക്കും പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. വനിതാ ശിശു വികസന വകുപ്പാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ബി പി എൽ മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കാൻ പുനർവിവാഹം കഴിഞ്ഞ് ആറു മാസത്തിനുള്ളിൽ അപേക്ഷ സമർപ്പിക്കണം. W W W dot schemes dot W C D dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് മുഖാന്തരമാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുന്നൂറ്റി മുപ്പത്തിനാല് അറുപത്തിയെട്ട് മുപ്പത്തിയെട്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു പദ്ധതി അറിയിപ്പ്, രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയിട്ടുള്ള നാൽപ്പത് ശതമാനത്തിലധികം ഭിന്നശേഷിക്കാരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ധനസഹായം നൽകുന്ന വിജയാമൃതം പദ്ധതിയിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ അംഗീകൃത യൂണിവേഴ്സിറ്റികളിൽ നിന്നും വിദൂര വിദ്യാഭ്യാസത്തിലൂടെയോ റെഗുലർ കോഴ്സുകളിലൂടെയോ ഡിഗ്രി അല്ലെങ്കിൽ തത്തുല്യ കോഴ്സുകളിൽ ആർട്സ് വിഷയത്തിൽ അറുപത് ശതമാനവും സയൻസ് വിഷയത്തിൽ എൺപത് ശതമാനവും പി ജി അല്ലെങ്കിൽ പ്രൊഫഷണൽ കോഴ്സുകൾക്ക് അറുപത് ശതമാനവും മാർക്ക് നേടിയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് W W W dot Sunidhi dot S J D dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് മുഖാന്തരം അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുന്നൂറ്റി മുപ്പത്തിനാല് മുപ്പത്തിരണ്ട് നാൽപ്പത്തി ഒന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. പ്രധാനപ്പെട്ട അറിയിപ്പ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പിണറായി സർക്കാരിന്റെ നാലാം നൂറ് ദിന കർമ്മ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ജില്ലാതല തദ്ദേശ അദാലത്ത് തുടരുകയാണ്. ഇതിനകം വിവിധ ജില്ലകളിൽ അദാലത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നടക്കുന്ന ജില്ലകളുടെ ഡേറ്റും സ്ഥലവുമാണ് പറയുന്നത്. ഇരുപത്തി ഒന്നാം തീയതി തിരുവനന്തപുരത്തും ഇരുപത്തിരണ്ടാം തീയതി ആലപ്പുഴയിലും ഇരുപത്തി മൂന്നാം തീയതി കൊല്ലത്തും ഇരുപത്തിനാലാം തീയതി കോട്ടയത്തും അദാലത്ത് നടക്കും. ഇരുപത്തി ഒൻപതാം തീയതി തിരുവനന്തപുരം കോർപ്പറേഷനിലും മുപ്പതാം തീയതി ഇടുക്കിയിലും സെപ്റ്റംബർ രണ്ടിന് കണ്ണൂരിലും അദാലത്ത് നടക്കും. സെപ്റ്റംബർ മൂന്നിന് കാസർഗോഡും സെപ്റ്റംബർ അഞ്ചിന് മലപ്പുറത്തും സെപ്റ്റംബർ ആറിന് കോഴിക്കോടും സെപ്റ്റംബർ ഏഴിന് കോഴിക്കോട് കോർപ്പറേഷനിലും അദാലത്ത് നടക്കും. ഒൻപതാം തീയതി തൃശ്ശൂരും പത്താം തീയതി പത്തനംതിട്ടയിലും അദാലത്ത് നടക്കുന്നതാണ്. വയനാട്ടിലെ തീയതി പിന്നീട് അറിയിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അദാലത്തിൽ പങ്കെടുക്കേണ്ട പരാതികൾ W W W dot Adalat dot L S G Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് മുഖാന്തരം സമർപ്പിക്കാവുന്നതാണ്. തദ്ദേശ സ്ഥാപനവുമായി ബന്ധപ്പെട്ട എല്ലാ പരാതികളും അദാലത്തിൽ തീർപ്പാക്കുന്നതാണ്. ക്ഷേമ പെൻഷൻ മുടങ്ങിയതുമായി ബന്ധപ്പെട്ട പരാതികൾ, നികുതിയുമായി ബന്ധപ്പെട്ട പരാതി, കെട്ടിട നിർമ്മാണ പെർമിഷൻ ഫീസ് പെർമിഷനുമായി ബന്ധപ്പെട്ട പരാതികൾ, മറ്റ് തദ്ദേശ സ്ഥാപനവുമായി ബന്ധപ്പെട്ട നിരവധി ആവശ്യങ്ങൾ, ഇവയെല്ലാം ഈ അദാലത്തിലേക്ക് പരാതികളായിട്ട് സമർപ്പിക്കാവുന്നതാണ്. കഴിഞ്ഞ ദിവസം നടന്ന അദാലത്തിൽ സുപ്രധാനമായിട്ടുള്ള ഒരു തീരുമാനം മന്ത്രി രാജേഷ് എടുത്തിരുന്നു. അതായത് കെട്ടിട നിർമ്മാണ പെർമിഷൻ ഫീസ് അടക്കുകയും പിന്നീട് കെട്ടിട നിർമ്മാണം നടക്കാതെ വരികയും ചെയ്താൽ ആ ഫീസ് തിരികെ നൽകാനുള്ള ഒരു നിയമം കൊണ്ടുവരും എന്ന് മന്ത്രി അദാലത്തിൽ വ്യക്തമാക്കിയിരുന്നു. ആ പരാതി നൽകിയിട്ടുള്ള വ്യക്തിക്ക് ആറ് ലക്ഷം രൂപ തിരിച്ചു നൽകാനും ഉത്തരവിട്ടിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കെല്ലാം അദാലത്തിൽ പരിഹാരമാകും എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊന്ന്, ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള അറുപത് വയസ്സിന് മുകളിലുള്ള ഡയബറ്റിസ് രോഗികളായിട്ടുള്ള ആളുകൾക്ക്, ഷുഗർ രോഗികളായിട്ടുള്ള ആളുകൾക്ക് വയോമധുരം പദ്ധതിയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. സുനീതി പോർട്ടൽ മുഖേനയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. വിശദമായിട്ടുള്ള വിവരങ്ങൾക്ക് ജില്ലാ സാമൂഹ്യനീതി ഓഫീസിലോ W W W dot S J D dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിൽ നിന്നോ ഇരുന്നൂറ്റി മുപ്പത് അറുപത് നാൽപ്പത് എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള മുതിർന്ന പൗരന്മാരുടെ പല്ല് പൂർണ്ണമായോ ഭാഗികമായോ മാറ്റി സ്ഥാപിക്കുന്നതിനുള്ള മന്ദഹാസം പദ്ധതിയിലേക്കുള്ള അപേക്ഷയും ക്ഷണിച്ചിട്ടുണ്ട്. സുനീതി പോർട്ടൽ മുഖേന തന്നെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്ക് ജില്ലാ സാമൂഹ്യനീതി ഓഫീസുമായിട്ടോ W W W dot S J D dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിലോ സന്ദർശിക്കാവുന്നതാണ്. പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുന്നൂറ്റി മുപ്പത് അറുപത് നാൽപ്പത് എന്ന നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്, നമുക്ക് പെൻഷൻ മസ്റ്ററിങ്ങിനുള്ള സമയം ഇനി അഞ്ച് ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. ചൊവ്വ മുതൽ ശനിയാഴ്ച വരെ, ശനിയാഴ്ചയോടുകൂടി മസ്റ്ററിംഗ് അവസാനിക്കും. അത് കഴിഞ്ഞാൽ മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്ക് പെൻഷൻ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാവും. ദിവസവും പറയുന്നത് ഇപ്പോഴും ഒരുപാട് ആളുകൾ മസ്റ്ററിംഗ് ചെയ്യാത്തതുണ്ട്. അക്ഷയയിൽ പോകാൻ കഴിയാത്ത ആളുകൾക്ക് വീടുകളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്ന നടപടി ഇപ്പോൾ പുരോഗമിക്കുകയാണ്. നിങ്ങളുടെ നാട്ടിലെല്ലാം അത് നടക്കുന്നുണ്ടാകും. ഇല്ലെങ്കിൽ നിങ്ങളുടെ വാർഡ് മെമ്പറുമായിട്ടോ അല്ലെങ്കിൽ പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയുമായിട്ടോ ബന്ധപ്പെടണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഇനി അടുത്ത പെൻഷൻ വിതരണം ഇരുപത്തി അഞ്ചിന് ശേഷം ഉണ്ടാകും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷനും ഒന്നിലധികം മാസത്തേത് ലഭിക്കും എന്നുള്ളതാണ് വിവരങ്ങൾ വരുന്നത്. പതിനഞ്ച് മാസത്തിലധികം കുടിശ്ശികയാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഉള്ളത്. പിന്നെ ക്യാൻസർ രോഗികൾക്കുള്ള പെൻഷന് അഞ്ച് മാസത്തേത് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. അതിപ്പോൾ ഓണത്തിന് വീണ്ടും ലഭിക്കും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് അറിയിപ്പുകൾ നോക്കാം.
നടി രഞ്ജിനിയുടെ ഹർജി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തള്ളിയതിനു പിന്നാലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടു. മലയാള സിനിമകളിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടാണ് റിട്ടയർഡ് ജസ്റ്റിസ് ഹേമ അധ്യക്ഷനായ കമ്മിറ്റിയെ സർക്കാർ നിയോഗിച്ചത്. കമ്മിറ്റി രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തി ഒന്നിന് സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചു. ചില ഭാഗങ്ങൾ ഒഴിവാക്കിയാണ് പുറത്ത് വിടുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഇതിൽ ആളുകളുടെ സ്വകാര്യതയെ ബാധിക്കുന്ന, ആളുകളെ തിരിച്ചറിയുന്ന വിവരങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കും. നാൽപ്പത്തി ഒൻപതാം പേജിലെയും തൊണ്ണൂറ്റി ആറാം പേജിലെയും പാരഗ്രാഫ് ഉണ്ടാകില്ല. എൺപത്തി മൂന്ന് മുതൽ നൂറ് വരെയുള്ള പേജുകളിലെ ചില ഭാഗങ്ങൾ ഒഴിവാക്കും. നൂറ്റി അറുപത്തി അഞ്ച് മുതൽ നൂറ്റി തൊണ്ണൂറ്റി ആറ് വരെയുള്ള പേജുകളിൽ ചില പാരഗ്രാഫുകൾ പുറത്തുവിടില്ല. മൊഴി അടക്കമുള്ള അനുബന്ധ റിപ്പോർട്ടുകളും പുറത്തുവിടില്ല. വിശ്വാസ്യതയുള്ള സ്റ്റെനോഗ്രാഫറെ കിട്ടാത്തതുകൊണ്ട് റിപ്പോർട്ട് സ്വയം ടൈപ്പ് ചെയ്യേണ്ടി വന്നു എന്ന് ജസ്റ്റിസ് ഹേമ വ്യക്തമാക്കി. മലയാള സിനിമയിൽ ചൂഷണം ഇല്ല എന്ന് പ്രചരിപ്പിച്ചു എന്നും ഡബ്ല്യു സി സിയിലെ ഒരു സ്ഥാപക അംഗത്തിന് മാത്രം അവസരങ്ങൾ ലഭിച്ചു എന്നും മറ്റുള്ളവർ വിലക്കപ്പെട്ടു എന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നു. ഒരു പ്രമുഖ നടനെ വിലക്കി സിനിമയിൽ നിലനിൽക്കണമെങ്കിൽ പവർ ഗ്രൂപ്പിന്റെ പ്രീതി പിടിച്ചു പറ്റണം. അവരെ പിണക്കിയാൽ നടപടി ഉണ്ടാകും എന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. മലയാള സിനിമ സ്ത്രീകൾക്ക് സുരക്ഷിതമല്ലാത്ത ഇടമാണ് എന്നും നടിമാരുടെ വാതിൽ മുട്ടുന്നത് പതിവാണ് എന്നും വഴങ്ങിയില്ല എങ്കിൽ സിനിമയ്ക്ക് പുറത്താണ് എന്നും നിയന്ത്രിക്കുന്നത് പതിനഞ്ചംഗ പവർ ഗ്രൂപ്പാണ് എന്നും റിപ്പോർട്ട് പറയുന്നു. നടിമാർ മൊഴി നൽകിയത് പേടിയോടുകൂടിയാണ് എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. വസ്ത്രധാരണത്തിൽ ചൂഷണമുണ്ട്, സ്ത്രീകളോട് പ്രാകൃത സമീപനമാണ് എന്നും പരാതി കമ്മിറ്റി പേരിന് മാത്രമാണ് എന്നും റിപ്പോർട്ട് പറയുന്നു. ചുംബന രംഗങ്ങൾ വീണ്ടും വീണ്ടും റീടേക്ക് എടുപ്പിക്കും. മലയാള സിനിമയിൽ അടിമുടി ലൈംഗിക ചൂഷണമാണ് എന്നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ആരെ സംരക്ഷിക്കാനാണ് നാല് വർഷം ഈ റിപ്പോർട്ട് സർക്കാർ പൂഴ്ത്തിവെച്ചത് എന്ന് പ്രതിപക്ഷ നേതാവ് V D Satheeshan ചോദിച്ചു. ഹേമ കമ്മിറ്റിയിലെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കും എന്നും പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ സിനിമ കോൺക്ലേവ് സംഘടിപ്പിക്കും എന്നും മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, മുണ്ടക്കൈ ചൂരൽ മല ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്ക് സർക്കാർ അനുവദിച്ച അടിയന്തര ധനസഹായം പതിനായിരം രൂപയിൽ നിന്നും വായ്പാ തുക ഈടാക്കിയ കേരള ഗ്രാമീണ ബാങ്കിനെതിരെ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തു. വയനാട് കലക്ടറും കേരള ഗ്രാമീണ ബാങ്ക് ചൂരൽമല ബ്രാഞ്ച് മാനേജരും ഇക്കാര്യം പരിശോധിച്ച് ഒരാഴ്ചക്കകം വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും കമ്മീഷൻ ജുഡീഷ്യൽ അംഗം കെ ബൈജുനാഥ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സുൽത്താൻ ബത്തേരിയിൽ നടക്കുന്ന അടുത്ത സിറ്റിംഗിൽ കേസ് പരിഗണിക്കും. ഇന്നത്തെ പത്രവാർത്തയുടെ അടിസ്ഥാനത്തിലാണ് കമ്മീഷൻ കേസെടുത്തിട്ടുള്ളത്. എന്തായാലും ക്രൂരമായിട്ടുള്ള നടപടിക്കെതിരെ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു എന്നുള്ളത് ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. എല്ലാം തകർന്നു നിൽക്കുന്നവന് ആശ്വാസമായി സർക്കാർ നൽകിയ പിച്ചക്കാശിൽ നിന്നും കൈയിട്ട് മാന്തുന്ന ബാങ്ക് ഉദ്യോഗസ്ഥരുടെ ഇത്തരം നടപടികൾക്കെതിരെ കർശനമായ നടപടി തന്നെ സ്വീകരിക്കണം. സംസ്ഥാനത്ത് നിന്ന് സ്വർണ്ണവിലയിൽ മാറ്റമില്ല. പവന് അൻപത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത് രൂപ, ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപ. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്. ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിന് നടക്കുന്ന ഭാരത് ബന്ദിന്റെ ഭാഗമായി സംസ്ഥാനത്തും ബുധനാഴ്ച ബന്ദിന് ആഹ്വാനം ചെയ്തു. പ്രകൃതി ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിൽ വയനാടിനെ ഹർത്താലിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. എസ് സി എസ് ടി പട്ടികയെ ജാതി അടിസ്ഥാനത്തിൽ വിഭജിക്കാനും ക്രീമിലെയർ നടപ്പിലാക്കാനും നിർദ്ദേശിച്ചുകൊണ്ടുള്ള സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന്റെ വിധിക്കെതിരെയാണ് ബുധനാഴ്ച ആദിവാസി ദളിത് സംഘടനകൾ ആഹ്വാനം ചെയ്ത ഭാരത് ബന്ദിലേക്ക് കേരളത്തിലും ഹർത്താൽ നടപ്പിലാക്കുന്നതിന് വേണ്ടി കേരളത്തിലെ സംഘടനകളും ബന്ദിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.